ഗൈസ്, ദുഃഖകരമായൊരു സത്യം പറയട്ടെ. ഞാനിവിടെ മീൻകറി ഉണ്ടാക്കുകയായിരുന്നു. ഭയങ്കര ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്തൊക്കെയാണെന്ന് കാണിച്ച് അമ്മിക്കുട്ടീനെയും കൂട്ടി ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ അപ്പോഴത്തേനും ഫോണിൽ സ്പേസ് ഇല്ലെന്ന് പറഞ്ഞത് അങ്ങനെ അടിച്ചുപോയി. അപ്പോൾ ദേ ഇവിടെ മീൻകറി ഞാൻ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയട്ടെ എങ്ങനെയാണ് ഞങ്ങൾ മീൻകറി വെച്ചതെന്ന്. എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, ഉലുവ പൊട്ടിച്ചു, പിന്നെ കറിവേപ്പില ഇട്ടു, പിന്നെ ഉള്ളി, ചതച്ച ഇഞ്ചി, ചതച്ച വെളുത്തുള്ളി അത്രയിട്ട് മൂപ്പിച്ചു. പിന്നെ നമ്മൾ എന്താ അതിൽ ചെയ്ത മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, കുടംപുളി, അതിൻ്റെ വെള്ളം ഒഴിച്ചു. ആ പൊടികളിട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ച് ഇവിടെ തിളപ്പിക്കാൻ വെച്ചേക്കാണ്. കഷ്ടമുണ്ട്, ഞാൻ അത്രയും നേരം ചെയ്തത് പോയി മൊത്തം. മീനപ്പോൾ ഇവിടെ കിടന്ന് നല്ല തിളയൊക്കെ തിളയ്ക്കുന്നുണ്ട്, മണമൊക്കെ വരുന്നുണ്ട്. ഞാൻ ആ ഗ്യാപ്പിൽ പോയിട്ട് നമ്മുടെ ഇവിടെ പാചകത്തിന് വേണ്ടി ഞാൻ കുറേ പാത്രങ്ങൾ എടുക്കും, ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കാനായിട്ടൊക്കെ. അപ്പം പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. പിന്നെ ക്ലീനിങ്ങിന് വേണ്ടി നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യണ്ട. മീൻകറിയാകുന്ന പാടെ ഇട്ട് വെക്കാം. അടുത്ത ആഴ്ച മൈക്ക് വാങ്ങിക്കും. അടുത്ത ആഴ്ച മൈക്കൊക്കെ വാങ്ങിച്ചിട്ട് ഭയങ്കര പ്രൊഫഷണൽ ആക്കാനൊക്കെയാണ് എൻ്റെ തീരുമാനം. ചിരിക്കല്ലടി. അപ്പോൾ മീൻ നല്ലോണം തിളക്കട്ടെ. ഇതൊരു പാട്ട് പാടിയാലോ? എൻ്റെ സ്നേഹമാം ജീവനഗാനവും ബന്ധനമാകുമെങ്കിലും നിന്നിൽ എൻ്റെ സ്നേഹവാനവും ജീവനഗാനവും ബന്ധനമാകുമെങ്കിലും നിമിഷമേഘമായി ഞാൻ പെയ്തു തോർന്നിടാം, നൂറായിരമിതളായി നീ വിടരുവാ, ജന്മം യുഗമാ കൊഴിയാ രാജഹംസമേ മഴവിൽ കുടിൽ സ്നേഹദൂതുമായി. പാട്ട് പാടാൻ പോകുന്നു പറഞ്ഞപ്പോഴേ അവൾ ഓടി. ഭയങ്കര ഫാൻസ് എന്റെ പാട്ടിന്, എന്താ ചെയ്യാ? നിങ്ങളെയും കൂടെ ഓടിക്കണ്ട, ഞാൻ പാട്ട് മുക്കി. എനിക്ക് പക്ഷെ പാട്ടൊക്കെ പാടാൻ ഇഷ്ടമാണ്, പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് ക്ലിക്ക് ആവുന്നില്ല. എന്തോ കലാകാരി അല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. ആ പാടുന്നില്ല, അവളെന്നെ കളിയാക്കിട്ട് പോയി. അപ്പൊ അതുകൊണ്ട് മീൻകറി ആയിട്ടുണ്ട്. നല്ല മണമുണ്ട് എന്റെ മീൻകറിക്ക്. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇത് ഓഫ് ചെയ്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴത്തേനും മീൻകറി ഡൺ. ഓക്കെ, അപ്പോൾ ഞാൻ ഓഫ് ചെയ്യണേ. ഇത് മതി. എരിവ് വലിയ കാര്യമായിട്ടില്ല, അത് ഓൾറെഡി ആദ്യം തന്നെ പറഞ്ഞായിരുന്നു, എരിവ് അധികമായിട്ട് കുളമാക്കി. അപ്പം എരിവ് കുറവാണ്, ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് എരിവ് കുറച്ച് മതി എന്നുള്ളത്. എനിക്ക് പക്ഷേ നല്ല എരിവ് വേണം, മൂപ്പർക്ക് എരിവ് കുറച്ച് മതി. എന്തായാലും മീൻകറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇത് സ്റ്റൗ ഓഫ് ചെയ്യണേ. ഓക്കെ, ഇനി ലാസ്റ്റായിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ആവി പറക്കുന്നു. അപ്പോൾ ഗൈസ്, നമ്മുടെ മീൻകറി സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൽ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, അതോടുകൂടി മീൻകറി കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.